ഓ,
ജുബിന, പുതിയ കാർ ഒരെണ്ണം എടുക്കണം. ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്.
ആ,
പക്ഷേ ഇല്ലേ, എനിക്കൊരു പ്രശ്നമില്ലേ, ഞാൻ എവിടെ പോയാലും കാറിന്റെ കീ മറന്നു വെക്കും. ഈ ബീച്ചിലൊക്കെ പോകുമ്പോൾ കാറിന്റെ അകത്ത് തന്നെ കീ ഇട്ടിട്ട് ലോക്ക് ചെയ്തിട്ട് പുറത്തു പോകാനുള്ള എന്തെങ്കിലും ഒരു ആപ്പോ എന്തെങ്കിലും സൊല്യൂഷനോ നിനക്കുണ്ടോ?
അതിനുള്ള സൊല്യൂഷനൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
എന്താ?
പക്ഷെ കാറും അങ്ങനെ ഇതിന് മാത്രം ആലോചിക്കൊന്നും വേണ്ട. നമ്മളിപ്പോ ആറു വർഷത്തിന് മുകളിലായില്ലേ സുബറു യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
Yes, again Subaru.
ആ ആ Subaru Crosstrek നല്ലൊരു ഓപ്ഷനാണത്. പ്രൈസ് അപ്പോ നയൻറ്റി നയൻ തൗസൻഡ് ഖത്തർ റിയാലാണ് starting price.
Hello, welcome to Subaru family.
കൊള്ളാം, അടിപൊളി.
Subaru Crosstrek, but why?
Reasons ഒത്തിരി ഉണ്ടല്ലോ. Symmetrical all wheel drive, blind spot, made in Japan. Four years അല്ലെങ്കിൽ forty K kilometre free service കിട്ടുന്നുണ്ട്. Full insurance, registration, ceramic window tint എല്ലാം ഫ്രീ ആണ്. Seven years unlimited mileage warranty ഉണ്ട്.
നല്ല വലിയ സ്ക്രീൻ ആണല്ലേ
കണ്ടില്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാം ഉണ്ട്.
ജുബിന? ചാർജർ ഉണ്ട് ഇതിനകത്ത്?
വയർലെസ് ചാർജിങ് ഉണ്ട്.
അത് ശരി. എക്സ് മോഡ്
ആ, ഇതിന് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. എക്സ് മോഡിൽ നമുക്ക് ഏത് ടെറൈനിൽ വേണമെങ്കിലും പോവാം. കണ്ടില്ലേ ഓപ്ഷൻസ് കണ്ടേ?
കൊള്ളാലോ. വണ്ടി ഇപ്പൊ എന്നെ തട്ടിയേനെ.
അതിനല്ലേ ഓട്ടോ ബ്രേക്കിംഗ് സിസ്റ്റം ഉള്ളത്.
ഏ,
ഇതിപ്പോ ആളാണെങ്കിലും ഒബ്ജക്റ്റ് ആണെങ്കിലും ഡിറ്റക്ട് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ചെയ്യും.
അപ്പൊ സേഫ്റ്റി അതാണ് സാറേ എന്റെ മെയിൻ.
എട്ട് എയർ ബാഗ് ഉണ്ട്, three sixty degree camera, reverse braking system, lane centering and lane assistance options. ഇനി എന്താ നിനക്ക് വേണ്ടത്? ഇത് കണ്ടോ, EyeSight technology, award winning driver assistant ടെക്നോളജിയാണിത്. ഇതിൽ മോണോ ക്യാമും സ്റ്റീരിയോ ക്യാമും ഒക്കെ ഉണ്ട്. ഇതിന്റെ അഡാപ്റ്റീവ് ക്രൂസ് ആണെങ്കിൽ നമ്മുടെ കാർസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പൊ എഞ്ചിൻ,
എഞ്ചിൻ നല്ല ഹൊറിസോണ്ടൽ അലൈൻമെന്റ് ആണ്, അതുകൊണ്ട് സേഫ് ആണ്, പേടിക്കണ്ട.
അപ്പൊ ഇനി സുബറു ക്രോസ് ട്രക്കിന്റെ കാലം.
പിന്നെ കീ അകത്ത് വെച്ച് ലോക്ക് ചെയ്താലും ആളെ വിളിച്ച് വണ്ടി പൊളിക്കൊന്നും വേണ്ട.
അതെന്താ?
ഒരുവിധം എല്ലാ കാറിനും സ്മാർട്ട് ഫോണിൽ ആപ്ലിക്കേഷൻ ഉണ്ട്, അത് വെച്ച് ചെയ്യാൻ പറ്റും.
അപ്പൊ
സുബറു ക്രോസക്കിൽ ഇവിടെ ഒരു പാസ്കോഡ് ഓപ്ഷൻ ഉണ്ട്.
ആ
ആ പാസ്കോഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ കീ ഇൻസൈഡ് വെച്ചിട്ട് പോയാലും ആ പാസ്കോഡ് വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം.
കൊള്ളാലോ.
Subaru Crosstrek.
The adventure awaits.